അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ആരാധനകൾ, നോമ്പും നിസ്കാരവും ഒക്കെ സ്വീകരിക്കുമാറാവട്ടെ. പരിശുദ്ധമായ റമദാൻ ഷരീഫ് ഇന്നിപ്പോൾ 24-ലേക്ക് നമ്മൾ കടന്നു, വേഗത്തിൽ കടന്നു പോവുകയാണ്. അള്ളാഹു തആല റമദാൻ ഷരീഫ് അനുകൂലമായി സാക്ഷി നിൽക്കുന്നതിന് നമ്മൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അൻ അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ ഖാൽ, മഹാനായ ഇബ്നു അബ്ബാസ്, അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് തങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലി മുആദ് ബിൻ ജബൽ, മഹാനായ മുആദ് ബിൻ ജബൽ തങ്ങളോട് നബി പറഞ്ഞു, ഹീന ബഅസുഹു ഇലൽ യമൻ, മഹാനവറുകളെ യമനിലേക്ക് പറഞ്ഞേക്കണം. യമൻ ഇസ്ലാമിന് കീഴിൽ വന്നിട്ടില്ല, അവിടുത്തെ ആളുകളൊന്നും ഇസ്ലാം സ്വീകരിച്ചിട്ടില്ല, ഇസ്ലാമിന്റെ സന്ദേശം അവിടേക്ക് എത്തിയിട്ടില്ല. ആ സമയത്ത് അതിനു വേണ്ടിയിട്ട് മഹാനായ മുആദ് ബിൻ ജബലിനെ അവിടേക്ക് പറഞ്ഞയക്കുമ്പോൾ നബി കൊടുത്ത പല ഉപദേശങ്ങളുണ്ട്. അത് ചരിത്രത്തിൽ വളരെയധികം അറിയപ്പെട്ടതുമാണ്. അതിൽപ്പെട്ട ഒരു ഉപദേശമാണ് ഇന്നക സതഅതി ഖൗമൻ അഹ്ല കിതാബിൻ, നിങ്ങൾ പോകുന്നത് അഹ്ല കിതാബുകാരായ ജനതയിലേക്കാണ്. അന്നത്തെ ക്രിസ്ത്യാനികളെന്ന് പറയാൻ പറ്റില്ല, അന്നത്തെ ഈസാ നബി അലൈഹി ഇസ്ലാമിന്റെ പിന്തുടർച്ചക്കാരായ ആളുകളാണ്. ഇന്നത്തെ ക്രിസ്ത്യാനികളെ കുറിച്ച് നമുക്ക് അഹ്ലി കിതാബ് എന്ന് പറയാനും പറ്റില്ല, കാരണം കിതാബുമായിട്ട് അവർക്ക് യാതൊരു ബന്ധവുമില്ല. അവർ ബൈബിൾ എന്ന് പറയും. ചില ആളുകൾ ബൈബിള് പഴയ ഇഞ്ചിലാണെന്നൊക്കെ പറയാറുണ്ടെങ്കിലും അത് അജഗജാന്തരം വ്യത്യാസം അതിന്റെ പല ഭാഗങ്ങളിലും ധാരാളമായിട്ടുണ്ട്. പക്ഷെ അന്നത്തെ ക്രിസ്ത്യാനികൾ അങ്ങനെ ആയിരുന്നില്ല, അന്നത്തെ അഹ്ലി കിതാബ് അങ്ങനെ ആയിരുന്നില്ല. മഹാനായ നജ്ജാശി രാജാവൊക്കെ വ്യക്തമായ മുവഹിദീങ്ങളായിരുന്നു, ഏകദൈവ വിശ്വാസികളായിരുന്നു. പിന്നീട് അവരൊക്കെ നബിയെ കൊണ്ട് വിശ്വസിക്കുകയും ചെയ്തിട്ടുണ്ട്. അത്തരത്തിലുള്ള ആളുകളായിരുന്നു യമനിലുള്ള ആളുകൾ. അവരിലേക്ക് ഇസ്ലാമിന്റെ സന്ദേശവുമായിട്ട് മുആദ് ബിൻ ജബലിനെ പറഞ്ഞേക്കുമ്പോൾ നബി പറഞ്ഞു, ഇന്നക സതഅതി ഖൗമൻ അഹ്ല കിതാബിൻ, അഹ്ലി കിതാബിലേക്കാണ് നിങ്ങൾ പോകുന്നത്. ഫൈദാ ജിഅ്തും, നിങ്ങൾ അവരിലേക്ക് പോകുമ്പോൾ, അവിടെ എത്തുമ്പോൾ, ഫദ്ഉഹും ഇലാ അൻ യശ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅന്ന മുഹമ്മദ് റസൂലുള്ളാഹ്, നിങ്ങൾ അവരെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കണം. ഇസ്ലാം എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ കൊണ്ടും മുഹമ്മദ് നബിയെ കൊണ്ടും വിശ്വസിക്കുന്നതിലേക്ക് നിങ്ങൾ അവരെ ക്ഷണിക്കണം. ഫഇൻഹും അതാഉ ലക ബിദാക, അതുകൊണ്ട് അവർ നിങ്ങളെ അംഗീകരിച്ചാൽ, അഥവാ നിങ്ങൾ പറയുന്ന അംഗീകരിച്ചാൽ, അവർ ഇസ്ലാം സ്വീകരിച്ചാൽ, ഫഖ്ബർഹും അന്നല്ലാഹ, അവരോട് നിങ്ങൾ പറയുക, അന്നല്ലാഹ ഖദ് ഫറള അലൈഹിം ഖംസ സലവാത്തിൻ ഫീ കുല്ലി യൗമിൻ വലൈല, എല്ലാ രാത്രിയിലും പകലുമായിട്ട് അല്ലാഹു തആല നിങ്ങൾക്ക് 5 വക്ത് നിസ്കാരം ഫർളാക്കിയിട്ടുണ്ട്. ഫൈൻ ഉം അതാഉ ലക ബിദാക, അപ്പറഞ്ഞതും അവർ അംഗീകരിച്ചാൽ, ഫഖ്ബിർഹും, നിങ്ങൾ അവരോട് പറയണം, അന്നല്ലാഹ ഖദ് ഫറള അലൈഹിം സദഖ, അല്ലാഹു നിങ്ങൾക്ക് സദഖ ഫർളാക്കിയിട്ടുണ്ട്. സദഖ ഫർളാക്കി എന്ന് പറഞ്ഞാൽ ഫർളായ സദഖ ഏതാണ്? സക്കാത്ത്. അപ്പൊ സക്കാത്തുണ്ട്.
തുഖദു മിൻ അഗ്നിയാഇഹിം, അവരിൽ നിന്നുള്ള പണക്കാരിൽ നിന്നും അത് പിടിക്കണം. ഫതുറദ്ദു അലാ ഫുഖറാഇഹിം, പാവങ്ങൾക്ക് എന്നിട്ട് ഇത് നിങ്ങൾ വിതരണം ചെയ്യണം. ആ പറഞ്ഞതിലൊക്കെ എന്തർത്ഥമുണ്ട്? മഹാനവർകൾ അവിടെ എത്തി ഇസ്ലാം അവരൊക്കെ സ്വീകരിച്ച് മൂപ്പർ അവിടുത്തെ ഒരു ഭരണാധികാരിയാകും എന്നതാണ് അതിന്റെ ഒരു സൂചന കൂടി. ഫഇൻ മതാഉ ലക ബിദാക, അങ്ങനെ അതും അവർ അംഗീകരിച്ചാൽ ഫഇയ്യാക വകറായിമ അംവാലിഹിം, നിങ്ങൾ പിന്നെ വിലപിടിപ്പുള്ള സമ്പത്തിനെ നിങ്ങൾ ശ്രദ്ധിക്കണം. വത്തഖി ദഅവത്തൽ മദ്ലൂമി, ആക്രമിക്കപ്പെട്ടവന്റെ പ്രാർത്ഥനയെ നിങ്ങൾ സൂക്ഷിക്കണം. ഫൈനഹു, കാരണം ലൈസ ബൈനഹു വബൈനല്ലാഹി ഹിജാബ്, ആക്രമിക്കപ്പെട്ടവന്റെയും അള്ളാഹുവിന്റെയും ഇടയിൽ ഹിജാബില്ല, മറയില്ല. അവൻ ദുആ ചെയ്ത് അള്ളാഹു വേഗം സ്വീകരിക്കും എന്ന് പറഞ്ഞാൽ നിങ്ങൾ Zakath അവരിൽ നിന്ന് പിടിച്ചു വാങ്ങുമ്പോൾ, അതായത് വിലപിടിപ്പുള്ള സാധനം നോക്കി മാത്രം പിടിച്ചു വാങ്ങാൻ പാടില്ല എന്നർത്ഥം. അതായത് വലിയ വില കൂടിയതും വലിയ വില കുറഞ്ഞതും മീഡിയമായിട്ടുള്ളത് വാങ്ങിയാൽ മതി എന്നാണ് മഹാന്മാര് ആ വിഷയത്തിൽ ആ വാക്കിനെ വിശദീകരിച്ചുകൊണ്ട് പറഞ്ഞിട്ടുള്ളത്. അതായത് സക്കാത്താണ് അള്ളാഹ് കൊടുക്കാനുള്ളതാണെന്നൊക്കെ പറഞ്ഞാണ് അന്നത്തെ കാലത്തുള്ള പ്രധാനപ്പെട്ട Zakath ആട് മാട് ഒട്ടകങ്ങളാണല്ലോ. അപ്പൊ അതിൽ ഏറ്റവും നല്ല ഉഷാറിലെ മാത്രം നോക്കി നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ അതവർക്ക് പ്രയാസമാകും, അതവർക്ക് മാനസിക പ്രയാസം ഉണ്ടാകും. അപ്പൊ അവരാരെ പോലെയാണ്? ആക്രമിക്കപ്പെട്ടവരെ പോലെയാണ്. അപ്പൊ അവര് പ്രാർത്ഥിച്ചാൽ അള്ളാഹു സ്വീകരിക്കും, നിങ്ങൾക്കത് ബുദ്ധിമുട്ടാവും എന്നാണ് ആ പറഞ്ഞതിന്റെ അർത്ഥം. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ Zakath എന്ന് പറഞ്ഞാൽ പരിശുദ്ധ ഇസ്ലാമിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ടാക്സാണ്. അത് അള്ളാഹു താല നമ്മിൽ നിന്നും വാങ്ങിയിട്ട്, പണക്കാരിൽ നിന്ന് വാങ്ങിയിട്ട് പൈസക്കാരെ കൊടുക്കണമെന്നാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ആ ഒരു പ്രയോഗം തന്നെ അങ്ങനെയാണ്. അപ്പോ മഹാനായ പിന്നെ ഉമർ ബിൻ അബ്ദുൽ അസീസ് തങ്ങളുടെ കാലഘട്ടത്തിൽ ഇറാഖിന്റെ ഗവർണർ ഉമർ ബിൻ അബ്ദുൽ അസീസിന് കത്തെഴുതുകയാണ്, ഇവിടെ Zakath എല്ലാം കൊടുത്തൊക്കെ ഒക്കെ ആയിട്ട് ഇവിടെ ഖജനാവിൽ ഇനി ഇഷ്ടം പോലെ പൈസ ബാക്കിയാണെന്ന് പറഞ്ഞ മഹാനവറുകൾ ഗവർണർക്ക് തിരിച്ച് കത്തെഴുതി, നിങ്ങൾ ജനങ്ങൾക്കുള്ള ആനുകൂല്യമൊക്കെ ഇങ്ങനെ അങ്ങോട്ട് കൊടുത്താളി. അപ്പൊ ആനുകൂല്യങ്ങളൊക്കെ കൊടുത്തു, എല്ലാം കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെയും കത്തെഴുതി ഗവർണർ തിരികെ, എന്നിട്ടും പൈസ ഇവിടെ ബാക്കിയാണ്, ആവശ്യത്തിലധികം അങ്ങോട്ട് ക്യാഷ് ഉണ്ട്, നമ്മളെന്താ ചെയ്യുക? അപ്പൊ മഹാനവറുകൾ തിരിച്ച് കത്തെഴുതി, നിങ്ങൾ ജിസിയ ഒഴിവാക്കിക്കളി. ജിസിയ എന്ന് പറഞ്ഞാൽ അമുസ്ലിങ്ങളുടെ ടാക്സാണ്. ഇസ്ലാമിക രാജ്യത്ത് പിന്നെ മുസ്ലിങ്ങൾ കൊടുക്കേണ്ട ടാക്സാണ് Zakath, അമുസ്ലിങ്ങൾ കൊടുക്കേണ്ട ടാക്സാണ് ജിസിയ. എന്ന് വെച്ചാൽ അന്നത്തെ കാലഘട്ടത്തിൽ എല്ലാ രാഷ്ട്രങ്ങളും ദേശരാഷ്ട്രങ്ങളാണ്. ദേശരാഷ്ട്രങ്ങൾ എന്ന് പറഞ്ഞാൽ മതത്തിന്റെയും സംസ്കാരത്തിന്റെയും പേരിൽ രൂപപ്പെടുന്ന രാഷ്ട്രങ്ങൾക്കാണ് ദേശരാഷ്ട്രങ്ങൾ എന്ന് പറയുക. അപ്പൊ അതുകൊണ്ട് തന്നെ അന്നത്തെ കാലഘട്ടത്തിൽ ഒരു മതത്തിന്റെ ഒരു സംസ്കാരത്തിന്റെ പേരിൽ ഒരു രാജ്യം രൂപം കൊള്ളുമ്പോൾ ആ രാജ്യത്തിന്റെ പട്ടാളക്കാരായിട്ടുണ്ടാവല് ആ മതം ആ സംസ്കാരത്തിന്റെ വക്താക്കളാണ്. ന്യൂനപക്ഷങ്ങൾ അവിടെ പട്ടാളത്തിലും പോലീസിലും ഉണ്ടാവില്ല എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ന്യൂനപക്ഷങ്ങൾക്ക് അവിടെ പ്രൊട്ടക്ഷൻ കൊടുക്കുക എന്നുള്ളത് ആ ഭൂരിപക്ഷത്തിന്റെ ഡ്യൂട്ടിയാണ് എന്നുള്ളതാണ്. അപ്പൊ ആ പ്രൊട്ടക്ഷന്റെ ഭാഗമായിട്ട് അവരിൽ നിന്ന് ചെറിയൊരു ടാക്സ് ഈടാക്കും, അതാണ് ജിസിയ. കാരണം അവരേക്ക് Zakath വാങ്ങുന്നില്ല, Zakath ആ മുസ്ലിങ്ങൾക്കില്ല, വാങ്ങലുമില്ല കൊടുക്കലുമില്ല. അതുകൊണ്ട് തന്നെ അവരേത് വാങ്ങുന്ന ടാക്സിന്റെ പേരാണ് ജിസിയ. അപ്പൊ ഇനി അവർക്ക് ആ ജിസിയ നിങ്ങൾ ഒഴിവാക്കി കൊടുത്താലേ എന്ന് പറഞ്ഞു. അങ്ങനെ ജിസിയ ഒഴിവാക്കി. എന്നിട്ടും ധാരാളം പണം ഇസ്ലാമിക ലോകത്ത് അന്നുണ്ടായിരുന്നു. കാരണം എന്തുകൊണ്ടാണ്? കറക്റ്റായിട്ട് Zakath വാങ്ങലും കൊടുക്കലും ഭരണകൂടം ശക്തമായി നടപ്പിലാക്കി എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ദാരിദ്ര്യം ആ കാലഘട്ടത്തിൽ ഇസ്ലാമിക ലോകത്ത് ഉണ്ടായിരുന്നില്ല എന്നാണ് ചരിത്രകാരന്മാരൊക്കെ പറയുന്നത്. അപ്പൊ Zakath ശരിയായ രീതിയിൽ എവിടെ വിതരണം ചെയ്തു കഴിഞ്ഞാലും അവിടെ പിന്നെ ദാരിദ്ര്യമോ സാമ്പത്തിക മാന്ദ്യമോ ഒന്നും തന്നെ ഉണ്ടാവുകയില്ല എന്നാണ് മഹാന്മാരായ പണ്ഡിതന്മാർ ഇതിനധികരിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, സക്കാത്തിന്റെ ഭാഷാർത്ഥം തന്നെ ശുദ്ധീകരിക്കുക എന്നുള്ളതാണ്. മാലിനെ, കൽബിനെ, അമലിനെ, സമ്പത്തിനെയും മനസ്സിനെയും പ്രവർത്തനങ്ങളെയും Zakath ശുദ്ധീകരിക്കുന്നു എന്നുള്ളതാണ്. അതാണല്ലോ ഫിത്ർ സക്കാത്തൊക്കെ നമ്മൾ പ്രത്യേകിച്ച് കൊടുക്കുമ്പോൾ നമ്മളെ നോമ്പും അമലൊക്കെ ശുദ്ധീകരിക്കലാണ് ഉദ്ദേശം. അങ്ങനത്തെ Zakath രണ്ട് വിധമാണ്: സക്കാത്തുൽ മാല്, സക്കാത്തുൽ ബദന്. ശരീരത്തിന്റെ സക്കാത്തും സമ്പത്തിന്റെ സക്കാത്തും. ശരീരത്തിന്റെ Zakath ഫിത്ർ സക്കാത്ത് നമുക്കൊക്കെ അറിയുന്ന പോലെ. അപ്പൊ മനുഷ്യർക്കിടയിൽ സ്നേഹവും കെട്ടുറപ്പും സാമ്പത്തിക സുരക്ഷയും ഒക്കെ സക്കാത്തിലൂടെ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. മാത്രമല്ല, അതുപോലെ തന്നെ പൊതുമുതലിന്, അത് വഖഫ് ചെയ്ത മുതലിന്, ബൈത്തുൽ മാലിന്റെ മുതലിനൊന്നും എന്തില്ല, സക്കാത്തില്ല. പ്രൈവറ്റ് പ്രോപ്പർട്ടിക്ക് മാത്രമാണ് Zakath ഉള്ളത്. പ്രൈവറ്റ് പ്രോപ്പർട്ടി അനുവദിക്കപ്പെട്ട മതമാണ് ഇസ്ലാം. പക്ഷെ ഇസ്ലാമിന്റെ കൺസെപ്റ്റ് മധ്യമായ കൺസെപ്റ്റാണ്, മധ്യമമായ കൺസെപ്റ്റാണ്. കാരണം ഇപ്പോഴും പല കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളിലും പ്രൈവറ്റ് പ്രോപ്പർട്ടി അനുവദിക്കപ്പെട്ടിട്ടില്ല. അവിടെ സമ്പത്ത് സർക്കാരിൻ്റെതാണെന്നാണ്. അപ്പൊ ക്യൂബ പോലത്തെ രാഷ്ട്രങ്ങളിൽ ഈ 21-ാം നൂറ്റാണ്ട് 2025 പൂർണ്ണമായും പ്രൈവറ്റ് പ്രോപ്പർട്ടി അനുവദിക്കപ്പെടാത്ത രാജ്യമാണ് ക്യൂബ പോലെയുള്ള രാജ്യങ്ങൾ. നേരത്തെ ഉണ്ടായിരുന്ന പല രാജ്യങ്ങളും അവിടുത്തെ തീരുമാനങ്ങളൊക്കെ മാറ്റിയിട്ടുണ്ട്. അപ്പൊ എന്തായിരുന്നാലും ഇസ്ലാം പ്രൈവറ്റ് പ്രോപ്പർട്ടി അനുവദിക്കുന്നുണ്ട്. എന്നാൽ അതിൽ നിന്നും നിശ്ചിതമായ പൈസ വർഷം വർഷം പിടിച്ചെടുത്ത് ഭാഗങ്ങൾ കൊടുക്കുന്നുണ്ട്. അതിനാണ് Zakath എന്ന് പറയാ. എന്നാൽ മുതലാളിത്തമാണെങ്കിലോ ഇങ്ങനത്തെ പരിപാടി തന്നെ പാടില്ല എന്ന് പറഞ്ഞ ആൾക്കാരാണ്. പക്ഷെ മുതലാളിത്തം പിന്നീട് കൊണ്ടുവന്നു. അതാണ് കമ്പനിയുടെ പേരിലുണ്ടാകുന്ന ചെറിയ ചെറിയ സംഘടനകളൊക്കെ ഉണ്ടാകും. ആ സംഘടനകൾക്ക് കമ്പനി ഓരോ വർഷം ഇത്ര കാശ് കൊടുക്കണം എല്ലാ രാജ്യവും നിയമം ഇറക്കിയിട്ടുണ്ട്. അത് ആദ്യമായി കൊണ്ടുവന്ന ഇസ്ലാമിക രാജ്യങ്ങളാണ്. അത് സക്കാത്തിന്റെ ഭാഗമായി കൊണ്ടുവന്നതാണ്. വലിയ വലിയ കമ്പനികൾ ഓരോ വർഷവും ആളുകളെ സഹായിക്കാൻ, ആ രാജ്യത്തെ ജനങ്ങളെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഇത്ര കാശ് കൊടുത്തോളുന്ന എല്ലാ രാജ്യത്തും നിയമമുണ്ട്. ഇതൊക്കെ സക്കാത്തിന്റെ പിന്തുടർച്ചയായി വന്ന നിയമങ്ങളാണ് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോ ഇസ്ലാമിന്റെ നിലപാട് പ്രൈവറ്റ് പ്രോപ്പർട്ടി അധികമായി കുമിഞ്ഞു കൂടുന്നതിന് Zakath പിടിച്ചു വാങ്ങി ശരിയാക്കുന്നു. അതേപോലെ പ്രൈവറ്റ് പ്രോപ്പർട്ടി പാടില്ല എന്നുള്ള കമ്മ്യൂണിസത്തിന്റെ ചിന്താഗതിയെ അതിനെ ഇസ്ലാം എതിർക്കുകയും ചെയ്യുന്നുണ്ട്. രണ്ടിന്റെ ഇടയിൽ ഖൈറുൽ ഉമൂരി ഔസത്തുവ എന്നുള്ളതാണ് ഇസ്ലാമിന്റെ നിലപാട്. അപ്പോ ഇനി ഏതൊക്കെ വിഭാഗത്തിൽ നമ്മൾ കൊടുക്കണം? ആട്, മാട്, ഒട്ടകം, ധാന്യം, ഈത്തപ്പഴം, മുന്തിരി, സ്വർണം, വെള്ളി. 8 വിഭാഗത്തിനാണ്. 8 വിഭാഗത്തിലാണ് കൊടുക്കേണ്ടത്. 8 വിഭാഗത്തിനാണ് കൊടുക്കേണ്ടത്. അഥവാ Zakath വാങ്ങേണ്ട ആളുകൾ 8 വിഭാഗമാണ്. കൊടുക്കപ്പെടേണ്ട വസ്തു അത് 8 വിഭാഗമാണ്. ആട്, മാട്, ഒട്ടകം അതൊന്നും ഇപ്പൊ നമ്മുടെ നാട്ടിൽ ധാരാളമായിട്ട് ഉണ്ടാവാറില്ല. ഈത്തപ്പഴം, മുന്തിരി, അത് സ്വർണം വെള്ളിയുമാണ് പ്രധാനമായിട്ടും നമുക്ക് കൂടുതൽ മനസ്സിലാക്കേണ്ട കാര്യം. അപ്പൊ പച്ചക്കറി പഴവർഗ്ഗങ്ങൾക്കൊന്നും സക്കാത്തില്ല എങ്കിലും അതൊക്കെ കച്ചവട ചരക്കാണെങ്കിൽ Zakath ഉണ്ടാവും. പച്ചക്കറി കച്ചവടക്കാർക്ക് കച്ചവടം എന്ന അർത്ഥത്തിൽ Zakath ഉണ്ടാവുന്നതാണ്. പഴക്കച്ചവടക്കാർക്ക് ആ കച്ചവടക്കാരെന്ന അർത്ഥത്തിൽ അവർക്ക് Zakath ഉണ്ടായിരിക്കുന്നതാണ്. അല്ലാതെ പച്ചക്കറിയിലും പഴത്തിലൊന്നും Zakath ഉണ്ടായിരിക്കുന്നില്ല.
പിന്നെ പറയാനുള്ളത് 595 ഗ്രാം വെള്ളിയുടെ വിലക്ക് തുല്യമായ തോതിൽ അതേപോലെ കൂടുതലോ വിൽപ്പന വസ്തുക്കളുള്ള കച്ചവടത്തിന് ഹിജ്റ വർഷപ്രകാരം ഒരു വർഷം തികയുമ്പോൾ 2.5% Zakath നൽകണം. അപ്പൊ അതിന്റെ മാനദണ്ഡം എന്താണ്? 595 ഗ്രാം വെള്ളിയുടെ വിലക്ക് തുല്യമായ നിലയിൽ അല്ല അതിൽ കൂടുതലോ വിൽപ്പന വസ്തുക്കൾ കടയിൽ ഓരോ വർഷവും നമ്മൾ കടയിൽ സ്റ്റോക്ക് എടുക്കുമല്ലോ, ആളുകളൊക്കെ മാസത്തിലൊക്കെ സ്റ്റോക്ക് എടുക്കും, ആഴ്ചയിലൊക്കെ സ്റ്റോക്ക് എടുക്കും. അപ്പൊ വർഷാവർഷം സ്റ്റോക്ക് എടുത്തുകൊണ്ട് അതിന്റെ പണം, അതിന്റെ പൈസ എത്ര എന്ന് കെട്ടിയിട്ട് 595 ഗ്രാം എന്ന് പറയുന്ന ഒരു മാനദണ്ഡം കണക്കാക്കിയിട്ട് അതിന്റെ 2.5% Zakath കൊടുക്കണം. ആ സക്കാത്ത് സമയം വിട്ട് പിന്തിക്കൽ ഹറാമാണ്. സക്കാത്തിന്റെ സമയം ഹിജ്റ വർഷമാണ്. ഹിജ്റ വർഷത്തിന് കണക്കാക്കിയിട്ടാണ് Zakath കൊടുക്കേണ്ടത്. അപ്പൊ അതേപോലെ തന്നെ പിന്നെ സ്വർണത്തിൽ 85 ഗ്രാം സ്വർണം, അതേപോലെ 595 ഗ്രാം വെള്ളി, ഇതിൽ ഈ കണക്കോ ഇതിൽ കൂടുതലോ ഒരു വർഷം സൂക്ഷിച്ചു വെച്ചാൽ 2.5% Zakath നൽകണം. 85 ഗ്രാം എന്ന് പറഞ്ഞാൽ 10 പവനും 625 ഗ്രാമുമാണ് 85 ഗ്രാം എന്ന്. അതൊരു വർഷം ഒരാളെ കയ്യിലുണ്ടായി കഴിഞ്ഞാൽ അതിന് Zakath കൊടുക്കണം. അതേപോലെ തന്നെ ഉപയോഗിക്കുന്ന ആഭരണത്തിന് സക്കാത്തില്ല. 595 ഗ്രാം വെള്ളിയുടെ വിലക്ക് തുല്യമായ തുക ഒരു വർഷം പൂർണ്ണമായി ഒരാളെ കയ്യിലുണ്ടായാലും അതിന് Zakath കൊടുക്കണം. ഇപ്പൊ ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മളെ കയ്യിലൊക്കെ കറൻസി ഉള്ളത്, ആ കറൻസി എന്തിന്റെ പകരമാണ്? ഈ വെള്ളിയുടെയും സ്വർണത്തിന്റെയും പകരമാണ്. അപ്പൊ വെള്ളി മാനദണ്ഡമാക്കിയിട്ട് 595 ഗ്രാം വെള്ളിയുടെ വിലക്ക് തുല്യമായ പൈസ ഒരാളെ കയ്യിൽ ഒരു വർഷം നിന്ന് കഴിഞ്ഞാൽ അയാൾ Zakath കൊടുക്കണം. എത്ര Zakath കൊടുക്കണം? 2.5% കൊടുക്കണം. അപ്പൊ ഇന്നലെ രാത്രിക്കത്തെ വില അനുസരിച്ച് ഒരു ഗ്രാം വെള്ളിയുടെ വില 110 രൂപയാണ്. 110, 110 × 595 സമം 65,450 രൂപ. 65,450 രൂപ ഒരാളെ കയ്യിൽ ഒരു വർഷം നിന്ന് കഴിഞ്ഞാൽ അയാൾ അതിന്റെ 2.5% Zakath കൊടുക്കണം. എത്രയാണ്? 1,636 രൂപയും 25 പൈസയും. ഇന്നലത്തെ വെള്ളിന്റെ കണക്കനുസരിച്ച് പിന്നെ 65,450 രൂപ ഒരു വർഷം നിൽക്കണം. അതിനൊന്നും 65,000-ന് പിന്നെ എന്തായി, ചിലപ്പോ പൈസ എടുത്തിട്ട് അത് 50,000 ആയി. അങ്ങനെ ഒരു വർഷം അത് പൂർണ്ണമായി 65,000 നിന്നിട്ടില്ലെങ്കിൽ മിനിമമാണ് 65,000. കൂടുമ്പോ അതിനനുസരിച്ച് ഒരു ലക്ഷം ഉണ്ടെങ്കിൽ ഒരു ലക്ഷത്തിന് 2.5% കൊടുക്കണം. ഒരു ലക്ഷം ഡെപ്പോസിറ്റ് ആയിട്ട് അങ്ങനെ കിടക്കാണ്, ഒരു വർഷം കിടന്നു, അല്ലെങ്കിൽ 5 ലക്ഷം കിടന്നു, അപ്പൊ അതിന്റെ 2.5% കൊടുക്കണം. അപ്പൊ 65,000 എന്നുള്ളത് നമ്മൾ നേരത്തെ പറഞ്ഞ 595 ഗ്രാം വെള്ളിയുടെ പൈസയാണ് ഇന്നലത്തെ വില അനുസരിച്ചുള്ള കണക്കാണ് ഞാൻ കൂട്ടിയിട്ടുള്ളത്. അപ്പൊ അത് 1,636 രൂപ സക്കാത്തായി കൊടുക്കണമെന്നർത്ഥം. ഇതൊക്കെ സക്കാത്തിന്റെ കാര്യത്തിൽ നമ്മൾ വളരെ വ്യക്തമായി മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ്. പിന്നെ സക്കാത്തിനക്ക് അതിന്റെ ഷർത്ത് എന്താണ്? നിയ്യത്താണ് ഒന്ന്. രണ്ടാമത്തത് അവകാശികൾക്ക് കൊടുക്കുക. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇന്നമ സദഖാത്തു ലിൽ ഫുഖറാഇ വൽ മസാകീനി വൽ ആമിലീന അലൈഹ വൽ മുഅല്ലഫത്ത് ഖുലൂബുഹും ഫി റിഖാബി വൽ ഗാരിമീന ഫീ സബീലില്ലാഹി വബിനി സബീൽ ഫരീളത്തൻ മിനല്ലാഹ്. ഫഖീർ, മിസ്കീന്, അങ്ങനെ എണ്ണി പറയുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ ഇപ്പൊ ധാരാളം ഉള്ളത് ഇപ്പൊ അത് ഫക്കീർ ഉണ്ടാവും, മിസ്കീൻ ഉണ്ടാവും, പിന്നെ കടം കൊണ്ട് പ്രയാസപ്പെടുന്ന ആൾക്കാരുണ്ടാവും, പിന്നെ പുതു മുസ്ലിങ്ങളുണ്ടാവും. ഇത് നമ്മുടെ നാട്ടിലുണ്ടാവാൻ സാധ്യതകളാണ്. അപ്പൊ അതൊക്കെ നമ്മൾ പൊതു മുസ്ലിങ്ങളിൽ പിന്നെ പൈസക്കാരനാണ് പൈസ ഇല്ലാത്ത ആളെന്നുള്ള ഒരു മാനദണ്ഡം അവിടെ ഇല്ല. പുതു മുസ്ലിങ്ങളാണ് അയാൾക്ക് അത് കൊടുക്കണം എന്നുള്ളതാണ്. അപ്പൊ അയാൾ ഇസ്ലാമിലേക്ക് കൂടുതൽ ആകർഷിക്കപ്പെടാൻ അതിലൂടെ കാരണമാകും എന്നുള്ളതാണ്. അപ്പൊ പിന്നെ ഫക്കീർ, മിസ്കീൻ. ഫക്കീർ എന്ന് പറഞ്ഞാൽ നമുക്കൊക്കെ അറിയുന്ന പോലെ ഒരാൾക്ക് ഒരു 100 റുപ്യ കിട്ടുന്നുണ്ട്, പക്ഷെ അയാൾക്ക് ഡെയിലി 200 റുപ്യ 500 റുപ്യ ഒക്കെ അയാൾക്ക് ചെലവാണ്. അതാണ് ഫക്കീർ എന്നൊക്കെ പറഞ്ഞാൽ. അല്ലെ അതും കിട്ടുന്നില്ല. നേരെ മറിച്ച് മിസ്കീൻ എന്നൊക്കെ പറഞ്ഞാൽ 500 റുപ്യ ഡെയിലി ചെലവാണെങ്കിൽ ഒരു 350, 400, 450 രൂപ അയാൾക്ക് കിട്ടുന്നുണ്ട്, അത് തേഞ്ഞു പോകുന്നില്ല ജീവിതത്തിന്. അങ്ങനത്തെ ആളാണ് മിസ്കീൻ. അപ്പൊ ഇങ്ങനത്തെ 8 അവകാശികളെ പറഞ്ഞിട്ടുണ്ട്. 8 വസ്തുവിലാണ് Zakath കൊടുക്കേണ്ടത്. ഇതൊക്കെ നമ്മൾ നിർബന്ധമായി മനസ്സിലാക്കി വെക്കേണ്ട കാര്യങ്ങളാണ്. നമ്മൾ Zakath കൊടുക്കുമ്പോൾ അറിഞ്ഞിട്ട് കൊടുക്കണം. അല്ലാതെ നമ്മളിങ്ങനെ അറിയാതെ ഓരോന്നോരോന്ന് കൊടുത്തിട്ട് നമുക്കതിന് നിയ്യത്തും കറക്റ്റ് ആവില്ല, അതിന്റെ ഇതൊന്നും കറക്റ്റ് ആവില്ല, കൊടുക്കേണ്ടത് ആർക്കാന്ന് അറിയില്ല. അങ്ങനെ എല്ലാം കൊടുത്ത് നമ്മൾ നാളെ പടച്ചോനെത്തുമ്പോൾ നമ്മൾ ചെയ്ത ഇബാദത്തുകൾക്കൊന്നും യാതൊരു ഫലവുമില്ലാത്ത അവസ്ഥയിലേക്ക് എത്തും. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അറിഞ്ഞ് പ്രവർത്തിക്കാൻ തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.